സൗദിയിൽ ഉംറ തീർത്ഥാടകർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയെന്ന വാർത്ത നിഷേധിച്ച് ഹജ്ജ് ഉംറ മന്ത്രാലയം. വിസിറ്റ് വിസ ഉൾപ്പെടെ ഏത് വീസക്കാർക്കും ഉംറ നിർവഹിക്കാമെന്ന് മന്ത്രാലയം വ്യക്തമാക്കി.
ജലീൽ കണ്ണമംഗലം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മക്കയിൽ ഉംറ തീർത്ഥാടകർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി എന്ന രീതിയിലുള്ള ചില വിദേശ മാധ്യമങ്ങളുടെ വാർത്തയ്ക്ക് പിന്നാലെയാണ് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയത്തിന്റെ വിശദീകരണം വന്നിരിക്കുന്നത്. ഉംറ വിസയിൽ അല്ലാത്ത ആളുകൾക്ക് ഇപ്പോൾ ഉംറ നിർവഹിക്കാൻ സാധിക്കില്ല എന്ന രീതിയിലാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഈ വാർത്ത തികച്ചും അടിസ്ഥാനരഹിതമാണെന്നും ഏത് തരം വിസക്കാർക്കും നിലവിലുള്ളതുപോലെ ഇനിയും ഉംറ നിർവഹിക്കാം എന്നുമാണ് മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. അതായത് ഉംറ വിസയിലോ വിസിറ്റ് വിസയിലോ ടൂറിസ്റ്റ് വിസയിലോ ട്രാൻസിറ്റ് വിസയിലോ തൊഴിൽ വിസയിലോ ബിസിനസ് വിസയിലോ ഒക്കെ ഉള്ള ആളുകൾക്ക് ഇനിയും സാധാരണ പോലെ ഉംറ നിർവഹിക്കാൻ സാധിക്കും എന്നാണ് മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള വിശ്വാസികൾക്ക് എപ്പോൾ വേണമെങ്കിലും ഏത് വിസയിലാണെങ്കിലും ഉംറ നിർവഹിക്കാനുള്ള അനുമതി ഇപ്പോഴുണ്ട്. എന്നാൽ ഹജ്ജ് വേളയിൽ മാത്രമാണ് ഉംറ ഹജ്ജ് വിസയിലല്ലാത്ത ആളുകൾക്ക് നിയന്ത്രണം ഉള്ളത്. ഹജ്ജ് വിസയിലല്ലാത്ത ആർക്കും ഉംറ നിർവഹിക്കാൻ ഹജ്ജ് വേളയിൽ മാത്രം സാധിക്കില്ല. അല്ലാത്ത സമയത്തെല്ലാം ഉംറ തീർത്ഥാടകർക്ക് ഏത് വിസയിലാണെങ്കിലും ഉംറ നിർവഹിക്കാം എന്ന് ഹജ്ജ് ഉംറ മന്ത്രാലയം ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ഉംറ തീർത്ഥാടകർ ഉംറ നിർവഹിക്കുന്നതിന് മുമ്പ് നുസുക്ക്, അതായത് ഹജ്ജ് ഉംറ മന്ത്രാലയത്തിന്റെ നുസുക്ക് ആപ്പ് വഴി ബുക്ക് ചെയ്യണം എന്നും നിർദ്ദേശമുണ്ട്. ഓൺലൈൻ വഴി ഉംറ വിസ ഇപ്പോൾ വിദേശികൾക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്.